ഈ കണ്ടീഷനിൽ ഇതാ ഇത്രയും നമ്മൾ നേരത്തെ ചെറിയൊരു കമ്പ് വെച്ച് കൊടുത്തത് ഇതാ ഇതേപോലെ വളർന്നിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതിന് ഹോളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം ലോഡായിട്ട് കവർ കൂട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ വിടാൻ പോണില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ ഈ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഒരുപാട് തൈകളൊക്കെ ഉള്ള ഒരു വെറൈറ്റി രീതിയിൽ നമ്മളിതാ ഈ കവറിൽ തൈകൾ വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഒന്ന് വെക്കുന്നത് പൊന്നാങ്കണ്ണി ചീര, അതുപോലെ മുളക്, മറ്റുള്ള ഒരുവിധമുള്ള പച്ചക്കറി തൈകളൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പലർക്കും അറിയാവുന്ന ഇപ്പോൾ സ്ഥലപരിമിതിയുള്ള ആൾക്കാരാണ് ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ടാവും. 3 സെൻറ്റ് സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലത്തൊക്കെ വീടുണ്ടാവും, കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത് ചുരുങ്ങിയ സ്ഥലത്ത്, അതായത് ഏകദേശം ഒരടി സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 1000-ഓളം അല്ലെങ്കിൽ 500-ഓ 1000-ഓ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പൊന്നാങ്കണ്ണി ചെടിയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള സംഭവമാണ്. ഒരു PVC pipe ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. ഇതിന് പകരം നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് എത്ര വലിപ്പമുള്ള വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ എത്ര നമുക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ചെയ്തെടുക്കാം. കിട്ടുന്ന ചാക്കോ അതുപോലെ തന്നെ വലിയ കവറുകളോ ഏതിൽ വേണമെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് അതുപോലത്തെ ഒരു കുറച്ച് പഴയ PVC pipe എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അവിടെ ഒരു ഹോളുണ്ട്. ഇനി 2-3 ഹോളും കൂടി ഇതിലിട്ട് കൊടുക്കണം. അതെങ്ങനെ നോക്കാം. PVC പൈപ്പിൽ ഹോളിട്ട് കൊടുക്കണം. ഞാനിതിപ്പോൾ ഇതുപോലത്തെ ഒരു സ്പാനർ ഉണ്ട്, അതുകൊണ്ടാണ് ഹോളിട്ട് കൊടുക്കുന്നത്. നമുക്ക് ആണി ചൂടാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിൽ ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി. കാരണം നമ്മൾ ഇതിലൂടെയാണ് വെള്ളം വളമൊക്കെ കൊടുക്കാൻ പോണത്. ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 2-3 ഹോള് ഒരു ലൈനിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമ്മളൊരു 4-5 ഹോൾ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ കവറുണ്ട്. ഇനി ഇതിൽ മണ്ണ് നിറച്ച് കൊടുക്കുക. അതെങ്ങനെ ചെയ്യണ കാര്യങ്ങളൊക്കെ നോക്കാം. മുന്നേ അതവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലാദ്യം നമ്മൾ മണ്ണും ചാണകപ്പൊടി മറ്റുള്ള കാര്യങ്ങളും ചകിരിച്ചോറൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് നിറച്ച് കൊടുക്കാൻ പോവാണ്. അതിനുശേഷം ഇതിൽ കൂടെ നമുക്ക് വളം കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഈ അടിഭാഗത്ത് 2 ഹോളുണ്ട്, ബാക്കി മേൽഭാഗത്ത് കൂടെ ഇതിലും ഡയറക്റ്റ് വളം കൊടുക്കാം. അപ്പോൾ ഇതാ മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, മുട്ടത്തൊണ്ടിൻ്റെ വളങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചകിരിച്ചോറ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് എത്ര കൂട്ടിയിട്ട് കൊടുക്കുക അത്രയും വെയിറ്റ്ലെസ് ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ കുറച്ച് കൂടുതൽ ഇതിൽ ഇത്രയും നിറച്ചെടുക്കുമ്പോൾ നമുക്ക് എങ്ങനെയും മാറ്റി വെക്കണമെങ്കിലൊക്കെ കൂടുതലും ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രമാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പക്ഷേ ഇവിടെ നമ്മൾ മണ്ണെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ കവറിൽ നിറച്ച് കൊടുക്കാൻ പോകുന്നത്. ഈ കവർ വെക്കാനുള്ള സ്ഥലത്തിനകത്ത് നിന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് അടിയിൽ കുറച്ച് മണ്ണ് നിറച്ച് കൊടുക്കുകയാണ്. ആദ്യം മണ്ണ് മാത്രമല്ല, അതിൽ വളപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വളമുള്ള മണ്ണാണ്. നമ്മൾ മുന്നേ കമ്പോസ്റ്റ് കോരിയെടുത്ത അതിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഇത്രയും മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കാ ഭാഗത്തോളം മണ്ണും ഇതൊക്കെ കൂടി നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ PVC പൈപ്പിനെ ഹോളിട്ട ഭാഗം അടിയിലേക്കായിട്ട് ഇറക്കി വെക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ഇത്രയും ഏരിയയിൽ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പോൾ ഇതിൽ വളങ്ങളൊക്കെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്കൊക്കെ എത്തിപ്പെടും. അതുപോലെ തന്നെ ബാക്കിയുള്ള ഇതിന് നമ്മൾ ഡയറക്റ്റായിട്ടും വളം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പൈപ്പ് ഇറക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ള മണ്ണ് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ്.
ഇതാ ഏകദേശം മുക്കാ ഭാഗത്തോളം മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം ഇപ്പോൾ നമ്മൾ ഹോളായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ വളം കൊടുത്താൽ നമുക്ക് ഡയറക്റ്റ് ഇതുവരെയൊക്കെ എത്തും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കീപ്പിട്ടും കിട്ടും. അതേപോലെ ഇതിലും കൊടുക്കാം. ഇനി നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് എത്ര ഹൈറ്റ് വേണമെങ്കിൽ കൂട്ടി നമുക്ക് മറിഞ്ഞു വീഴാത്ത വിധത്തിൽ വല്ല മരത്തിലൊക്കെ കെട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ആയിരക്കണക്കിന് തൈകൾ വെച്ച് കൊടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഞാനിതിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത് ഇതാ ഇവിടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇപ്പോൾ നമുക്ക് കൂടുതൽ പറിച്ച് നടാനുള്ളത് പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതാ ചെയ്യണത്. അതിൽ നമുക്ക് പയർ വർഗ്ഗങ്ങളോ അതുപോലെ വള്ളി പള്ളിയായിട്ട് പടരുന്ന ഇത്ര തൈകൾ വെക്കാം. അതുപോലെ മുളക് തൈ, ചീരത്തൈ എന്ത് വേണമെങ്കിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കൂടുതൽ സ്ഥലം കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് കൂടുതൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് ഇത്. ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒത്തിരി സ്ഥലമുള്ള ഒത്തിരി സ്ഥലത്ത് ഒത്തിരി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം മനസ്സുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൽ ഫുള്ളായിട്ട് ഞാൻ മണ്ണ് നിറക്കാൻ പോവാണ്. ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ആദ്യം ഈ പൈപ്പിൽ കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തി മണ്ണിനൊക്കെ ഒന്ന് പരുവാക്കി ഒന്ന് വെച്ചിട്ട് വേണം നമ്മൾ തൈകൾ വെച്ച് കൊടുക്കാൻ. ഇതാ അതേപോലെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അടിഭാഗത്ത് നന്നായി നനഞ്ഞ് കിട്ടുന്നുണ്ട്. ഉച്ചയ്ക്കാണ് ഇപ്പോൾ ഏകദേശം ഉച്ച സമയമാണ്. ഈ സമയത്ത് നമ്മൾ കട്ടിങ്സ് ചെടിയുടെ വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വെയിലാറിയതിനു ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. ആദ്യം ഇതിനെ നന്നായി കുതിർത്തി നിർത്തുകയാണ്. തൈകൾ പത്തിരട്ടി നമുക്ക് തൈകൾ നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാൻ പറ്റും. അത് എങ്ങനെ ഏതാ എന്താന്നൊക്കെ ഉള്ളത് നോക്കാം. ഒന്ന് വെയിലാറിയതിനു ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇതാ അപ്പോൾ അതേപോലെ വെച്ചിട്ട് ഇതാ നന്നായിട്ട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നട്ട് കഴിഞ്ഞതിന് ശേഷം അത് വിശദമായിട്ട് കാണിച്ചു തരാം. ഒന്ന് വെയിലാറട്ടെ. അപ്പോൾ ഇതാ വെയിലൊക്കെ മാറി നമ്മൾ ചെടിയൊക്കെ വന്നപ്പോൾ ഇതാണ് അവസ്ഥ. കവറ് പൊട്ടിപ്പോയിട്ടുണ്ട്. സംഭവിച്ചത് എന്താ വെച്ചാൽ നമ്മൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതിന് ഹോളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം ലോഡായിട്ട് കവർ പൊട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ വിടാൻ പോണില്ല. അപ്പോൾ അടുത്ത വീണ്ടും നല്ല കവർ എടുത്തിട്ട് ഈ മണ്ണ് വീണ്ടും നിറച്ചിട്ട് നമ്മൾ ചെടി വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിന് സാധ്യത ഉണ്ടെന്ന് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ ഫെയിലായെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നാക്കം മാറണമെന്നില്ല. അതാ പൈപ്പ് ഉണ്ട് ഊരിയെടുത്തു. അതുപോലെ തന്നെ ഈ കവറിന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെയ്ത പോലെ തന്നെ ഇതാ ഇപ്രാവശ്യം സേഫ്റ്റിക്ക് വേണ്ടി ഡബിൾ കവർ ഇട്ടിട്ടുണ്ട്. ഞാൻ മുന്നേ ചെയ്ത ഒരു ഒറ്റ കവറിലാണ് ഇത് വെയിറ്റ് കൂടുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് കവറിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കാലി പ്ലാസ്റ്റിക് ചാക്ക് എടുക്കുക നല്ലത്. അപ്പോൾ ഈ മണ്ണിനെടുത്തിട്ട് നിറച്ചു കൊടുക്കുക, വിട്ട് വിട്ടാൽ മതി. അതേപോലെ വീണ്ടും ചെയ്തെടുക്കാണ്. വീണ്ടും പൈപ്പ് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പരാജയം കൊണ്ട് അവസാനിപ്പിക്കുകയാണെങ്കിൽ കൃഷി എന്നോ അവസാനിപ്പിക്കേണ്ടി വരും. അപ്പോൾ വീണ്ടും അതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. മതി. ഡബിൾ കവറായിട്ടിട്ടുള്ളത് നല്ല അതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചുറ്റുഭാഗം ചെടി വെച്ച് കൊടുക്കാം. കുറച്ച് പൊന്നാങ്കണ്ണി ചീരയുടെ കട്ടിങ്സ് എടുക്കാം. ഇവിടെ നല്ല മൂത്ത കമ്പ് നിൽക്കുന്നുണ്ട്.
ഇവിടെ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ചട്ടിയിൽ നിന്ന് ഫുള്ളായിട്ട് ഇതാ ഇത്രയും കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്കത് 100-200 പീസാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നിനെ നമുക്ക് 4-5 പീസൊക്കെ ആക്കി എടുക്കാം. ചെറിയ ചെറിയ കട്ടിങ്സ് വെച്ച് കൊടുത്താൽ മതി. ഇത്ര പോകുന്ന ഇത്രയും കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ മുന്നേ അതിലും വെച്ച് കൊടുത്തിട്ടുള്ളത്. 200 കൂടുതൽ, 200 300-ന് ഇടയിൽ എന്തായാലും കൂടുതൽ കുറവില്ല. അത്ര കട്ടിങ്സ് ഉണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ആ കവറിൽ വെച്ച് കൊടുക്കാൻ പറ്റും. നേരത്തെ അത്ര ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കുന്നില്ല, ചെറുതായിട്ട് നനച്ചു കൊടുക്കുന്നുള്ളൂ. നമുക്ക് ചെടി വെച്ചതിന് ശേഷം വേണം ഇനി നന്നായി നനച്ചു കൊടുക്കാൻ. ലൈനായിട്ട് ഹോൾട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഇതുപോലെ ഹോൾട്ട് കൊടുക്കുന്നതിന് മുമ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത കാരണമാണ് അടി കവറ് ഫുള്ളായിട്ട് പൊട്ടിപ്പോയത്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്നുള്ള നിലക്കത് പറഞ്ഞു തന്നാണ്. ഇതാ വീണ്ടും നമ്മൾ അതേപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ഇതിൽ കൂടെ പുറത്ത് വരും. അതുപോലെ തന്നെ നമ്മളിതിൽ ചെടി വെച്ച് കൊടുക്കാൻ പോകണം. ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഇതാ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് വേര് പിടിക്കും. വേര് പിടിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതേപോലെ അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമ്മൾ സൈഡിൽ നാല് വശത്തും ഇവിടെ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണ്, സാധാരണ നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുന്ന പോലെ. അപ്പോൾ ഇതാ ഈസി ആയിട്ട് നമുക്കിതാ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇപ്പോൾ ഇഷ്ടം പോലെ നൂറുകണക്കിന് തൈകൾ നമ്മൾ ഇതിൻ്റെ ചുറ്റും വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ വെച്ച് കാണിച്ചു തരാം. നന്നായി വളർന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ കൂടെ വെള്ളം കൊടുക്കാം, അതുപോലെ തന്നെ വളം കൊടുക്കാം, എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ പരമാവധി സേഫ്റ്റി ആയിട്ടുള്ള ചാക്കോ അല്ലെങ്കിൽ വലിയ ഹൈറ്റുള്ള ഗ്രോ ബാഗോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചെയ്താൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ല. നമ്മളിപ്പോൾ സാധാ ഒരു സാധനങ്ങളൊക്കെ വരുന്നൊരു കവറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എടുക്കാൻ പറ്റും. ചുറ്റും നമുക്കിതാ റൗണ്ടായിട്ട് ഇതാ പൊന്നാങ്കണ്ണി ചീര ഇതിൽ വളരും. വേര് പെട്ടെന്ന് വരുന്നൊരു സംഭവമാണ്. 1-2 ദിവസം കൊണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് ചെയ്യുന്നത്. നാളെ രാവിലെ ഒരു ദിവസം നേരത്തെ വെയിലത്ത് നിന്ന് സംരക്ഷിച്ചെടുക്കുക. എന്തെങ്കിലും മറവൊക്കെ കൊടുത്തിട്ട് നാളെ മറ്റന്നാളെ 2 ദിവസം നമ്മൾ വെയിൽ കൊള്ളിക്കായിരുന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ഇതൊക്കെ ഫ്രഷ് ആയിട്ട് വരും. നല്ല വെയിൽ കാരണമാണ്, മഴയില്ലാത്ത സമയമാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. നമുക്കിതാ 1-2 ദിവസം കറി വെക്കാനുള്ള പൊന്നാങ്കണ്ണി ചീര ഈ ഒരൊറ്റ ബാഗിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇതേ രീതിയിൽ ഒരു മാസത്തോ ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും മുന്നേ നമ്മൾ ചെയ്തെടുത്ത പൊന്നാങ്കണ്ണി ചീരയുടെ സംഭവമാണ്. ഇതേപോലെ ഇതിൽ വളം കൊടുത്തു, അതുപോലെ വെള്ളം കൊടുത്തു. ഇതാ ഇതിൻ്റെ ചുറ്റുഭാഗത്തുമുണ്ട്. ഇതാ നന്നായി വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാന്ന് വെച്ചാൽ ഈ ഒരൊറ്റ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊന്നാങ്കണ്ണി ചീര കിട്ടും.
ഈ കണ്ടീഷനിൽ ഇതാ ഇത്രയും നമ്മൾ നേരത്തെ ചെറിയൊരു കമ്പ് വെച്ച് കൊടുത്തത് ഇതാ ഇതേപോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയാൽ തന്നെ നമ്മൾക്കിത് കറി വെക്കാനൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതാ ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ ഇതാ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.